എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. അതേ ദിവസം ഭാരത സർക്കാർ റോഡ് യാത്രക്കാർക്ക് ഒരു നല്ല പ്രഖ്യാപനവും നടത്തി. ഫാസ്ടാഗിന് ഒരു വർഷത്തേക്ക് മൂവായിരം രൂപയുടെ ഇയർ പാസ് എന്ന സിസ്റ്റം കൊണ്ടുവന്നു. എന്താണ് ഈ ഇയർലി പാസ്? FASTag എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ FASTag അക്കൗണ്ടുള്ള വാഹന ഉടമകൾക്ക് ഇതേ FASTag അക്കൗണ്ടിൽ ആനുവൽ പാസ് എന്ന സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ചെയ്താൽ പിന്നീട് ഒരു വർഷത്തേക്ക് മുഴുവൻ എൻ എച്ച് ടോൾ പ്ലാസകളിലൂടെ ഫ്രീ ആയി സഞ്ചരിക്കാൻ സാധിക്കും. ശ്രദ്ധിക്കുക, ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ ആകെ ഇരുന്നൂറ് തവണയോ ടോൾ യൂസ് ചെയ്യുക. ഏതാണോ ആദ്യം സംഭവിക്കുക അതായിരിക്കും ഇതിൻ്റെ ലിമിറ്റായിട്ട് കണക്കാക്കുക. എങ്ങനെയാണ് ആനുവൽ പാസ് നമുക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കുന്നത്? ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ രാജ്മാർഗ് യാത്ര എന്ന ആപ്പിലൂടെ നമുക്ക് ഈ ആനുവൽ പാസ് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ആൻഡ്രോയിഡ് ആപ്പിൻ്റെയും I O S ആപ്പിൻ്റെയും ലിങ്ക് കമൻറ്റ് സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഹോം പേജിൽ നിന്നും ആനുവൽ പാസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ നിന്നും നിങ്ങൾക്ക് ഏതൊക്കെ ടോൾ പ്ലാസകളാണ് ഈ പാസ് ഉപയോഗിക്കാൻ സാധിക്കുക എന്ന് എന്നും അറിയാൻ സാധിക്കും. ഇതിനായി ഇതിലെ എലിജിബിൾ ടോൾ പ്ലാസാസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കുക. കേരളത്തിലെ ടോൾ പ്ലാസകളുടെ വിവരം ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം. തിരികെ നമ്മുടെ ആനുവൽ പാസ് സ്ക്രീനിൽ വരിക. ആക്ടിവേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇനി നിങ്ങളുടെ കാറിൻ്റെയോ ജീപ്പിൻ്റെയോ വാനിൻ്റെയോ നമ്പർ എൻ്റർ ചെയ്യുക. വാഹനം എലിജിബിൾ ആണെങ്കിൽ നമുക്ക് വാലിഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമ്മുടെ വാഹനത്തിൻ്റെ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വാലിഡേറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഒ ടി പി നമ്മളുടെ മൊബൈൽ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുകയും അത് വെരിഫൈ ചെയ്യുന്ന പക്ഷം പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോകാനും സാധിക്കും. മൂവായിരം രൂപ അടച്ച് കൺഫേം ചെയ്യുക. രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഫാസ്ടാഗിൽ ആനുവൽ പാസ് മോഡ് ആക്ടിവേറ്റ് ആകും. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. അർഹതയുള്ള എൻ എച്ചിലെ ടോൾ പ്ലാസകളിലൂടെ പോകുമ്പോൾ ഈ ടോൾ തുക ഈടാക്കുന്നതിന് പകരം നിങ്ങളുടെ ആനുവൽ പാസ് യൂസ് ചെയ്യപ്പെട്ടു എന്ന മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. രാജ്മാർഗ് യാത്ര ആപ്പിൽ നമ്മുടെ ഉപയോഗത്തിൻ്റെ വിവരങ്ങൾ അപ്ഡേറ്റ് ആവുകയും ചെയ്യും. ഇനി എത്ര ട്രിപ്പുകൾ ബാക്കിയുണ്ട് എന്ന വിവരവും ഇവിടെ ലഭിക്കും. കേരളത്തിലെ മൊത്തം ഒമ്പത് ടോൾ പ്ലാസകളിലാണ് ഈ പാസ് വർക്ക് ചെയ്യുക. ട്രിവാൻഡ്രത്തിലെ തിരുവല്ലം മുതൽ തലപ്പാടി സുരത്കൽ വരെയാണ് ഇവ. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ Thiruvallam, Devikulam plaza Munnar, Kumbalam toll plaza Vyttila, Ponnarimangalam Kalamassery, Paliyekkara Thrissur, Panniyankara Thrissur, Walayar, Mahe, Surathkal. ഫാസ്ടാഗിൻ്റെ annual pass ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.